ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദേ കത്തി വെച്ച് ആയുധം വെച്ചിട്ടുള്ള കളിയാണ് ഗായ്സ്. പേടിക്കണ്ട കേട്ടോ, ഞാൻ ഒന്നും ചെയ്യൂലേ, ഞാൻ അത്തരക്കാരൻ നെഹി ഹേ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൃഷി ചെയ്ത എന്തെങ്കിലും ഒരു സംഭവം വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അതേപോലെ ഇതിനു മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കൊല നടക്കാൻ പോവുകയാണ് ഗായ്സ്. ഇന്നും ഞാൻ കൊല വെട്ടാൻ പോവുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഞാനടക്കം വാഴകൾ മാത്രമേ ഉള്ളൂ എന്ന്. സത്യമാണ് ഗായ്സ്. ഒരു മാസം തികഞ്ഞിട്ടില്ല ഞാൻ കൊല വെട്ടിയതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം 4 കൊല ഒരുമിച്ച് വെട്ടിയത്. ഇന്നിപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ചുറ്റും വാഴകളായതുകൊണ്ട് വീട്ടിലും വായ പുറത്തും വായ എല്ലായിടത്തും വായ. അപ്പം ആയതുകൊണ്ട് ഇന്ന് എത്ര എണ്ണം ഉണ്ടെന്ന് അറിയില്ല. വാ നമ്മൾ വെട്ടി തുടങ്ങാം. നിങ്ങളൊരു കാര്യം പറയാൻ പറഞ്ഞു, എൻ്റെ കാക്കാന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്കില്ലാത്ത എനിക്കുള്ള എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഞാൻ തോറ്റു ഗൈസ്. കാരണം അദ്ദേഹമാണ് മറ്റേ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ വന്നു എന്ന് പറഞ്ഞത് വേണം, അദ്ദേഹമാണ് എവിടെ പോയാലും വാഴകളെ വാങ്ങിയിട്ട് വെക്കുന്നത്. അതുപോലെ 2009 വെച്ചൊരു വാഴയാണ് ഞാൻ, മറന്നു വേണ്ട. 2009 കേട്ടോ കല്യാണം. അപ്പോൾ നമ്മൾ കൊല വെട്ടി തുടങ്ങാം. ആ പറയാൻ മറന്നുപോയി, ജസ്ന സലീമിനോടൊപ്പം വായി നോക്കി സഞ്ജു എൻ്റെ മകൻ ക്യാമറാമാൻ. വണ്ടി വരുന്നുണ്ടോ? ഇവിടുത്തെ തികഞ്ഞിട്ടില്ല അച്ഛൻ. ഞങ്ങൾ കൃഷ്ണേട്ടനെ പറമ്പ് പോയിട്ടും ഞാൻ വായ വെക്കുന്നുണ്ട്. ഒന്ന് ലോങ്ങിന്ന് കാണിച്ചു കൊടുക്കാതെ കനാല് സൈഡാട്ടോ. വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നു. കനാല് സൈഡാണ്. ഈ കനാലിന്റെ സൈഡിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഹസ്ബൻഡ് വായ വെച്ചതാണ്. ഇത് മുഴുവനോ വാഴയാണ്, ഫുൾ വാഴത്തോപ്പ്. അപ്പൊ നമ്മൾ ആദ്യം വെട്ടുന്ന വാഴ ഇതേ ലവനയാണ്. എങ്ങനെയോ എന്തരോ എങ്ങനെ കിട്ടുമെന്നറിയില്ല. കിട്ടില്ല, ഞാൻ ആ ഇത് കിട്ടുമെന്ന് വിചാരിച്ചു.
ഇത് വെട്ടിക്കാളാനായിട്ട് തോന്നുന്നില്ല. പറ്റുന്നില്ല ഗായ്സ്. കാലും കല്ലും മുള്ളും കാലത്ത് നട്ടെന്ന് പാടേണ്ടി വരുന്ന അവസ്ഥയാ. എന്തിട്ടി ലൈനോ? ഓ, ആ പോട്ടെ. ആ ഓനെ ഒരിക്കൽ എന്റെ വായ കൊലച്ച വായ വെട്ടിക്കാനല്ലേ വെട്ടിയ മുതലാ. എന്റെ കർത്താവേ, വേണ്ട, നിന്നെ ക്യാമറ കാണും. മോൻ ചോദിക്കുന്ന മോൻ വെട്ടിത്തരണോന്ന്. പക്ഷെ വേണ്ട, അവനെ കണ്ട അവന്റെ സൗന്ദര്യം കണ്ട് നിങ്ങള് അസൂയപ്പെട്ടാലോ? അരുണേട്ടന്റെ വില ഇപ്പഴാണ് ഗൈസ് മനസ്സിലാക്കുന്നത്. കൊടുവാളിനാണ് ഭയങ്കര മൂർച്ച. മാറിക്ക മോനെ, ഇത് പിടി,
വണ്ടി വണ്ടി
കൊടുവാള് പിടി. എങ്ങനെ നോക്കിയാലും കിട്ടൂലാലോ.
വണ്ടി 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 വെട്ടല്ലേ.
മാറിക്കോ. അങ്ങനെ കോലെ താഴെ തള്ളിയിട്ടതാ പൊട്ട. കായ് തിന്നു പോവുകയെന്നോ ജീവിതം. ഒടുവിൽ എന്താ നേരുണ്ടാവൂലേ? ഒടുവിൽ കഷ്ടപ്പാടിനൊടുവിൽ വെട്ടി ഗൈസ്. ആ വണ്ടി പോയിക്കോട്ടെ, അമ്മ കൂടോ.
അങ്ങനെ കൊല നമ്പർ 1, ഇനി കൊല നമ്പർ 2. തേങ്ങാക്കുലയിലാടുന്നു, തേങ്ങാക്കുലയിലാടുന്നു ഗൈസ്. കണ്ണന്റെ കദളിക്കൊല. ഇതിന്റെ കൂടെ ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടോ. ഇനി കേൾക്കുന്ന രണ്ടായേ കേൾക്കുന്ന മഹത് വ്യക്തികൾക്ക് ജസ്ന സെൻറ്റിമെൻറ്റ്സിന് വേണ്ടിയിട്ട് പറയുന്ന കഥയായിട്ട് കൂട്ടിയാൽ മതി. അങ്ങനെ വരുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ വായ വെട്ടിയപ്പോൾ തന്നെ കടിക്കുന്നു. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കദളിക്കൊലയാണ്. അപ്പോൾ എന്റെ ഭർത്താവ് ഇവിടെയുള്ള സമയത്ത് എന്ന് വെച്ചാൽ 2016-ലത്തെ കഥയാട്ടോ പറയുന്നത്. 16 സമയത്തിലൊക്കെ എപ്പോൾ ഒരു കൊല വെട്ടിയാലും ഞാൻ പറഞ്ഞില്ലേ, വെട്ടുമ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെട്ടാൻ തക്കത്തോളം വീട്ടിൽ കൊലയുണ്ടാവും. അപ്പോൾ എപ്പോൾ വെട്ടുന്ന സമയത്തും കാക്ക പറയും നമ്മളിത് കണ്ണന് കൊണ്ട് കൊടുക്കുകയെന്നറിയും. അങ്ങനെ ഒരു കൊല കൊടുക്കാനായിട്ട് കാറും എടുത്ത് ഗുരുവായൂർ തെറ്റോളം പോയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പൊ 2 ആയേ. നമ്പർ 3. വണ്ടി. ആ കൊല.
ഷോപ്പിന്റെ അടുത്തൊന്ന് കൊടുത്ത് കത്തി ഒന്ന് മൂർച്ചയാക്കണടാ. എന്നെ കൊണ്ട് വയ്യ. ഇയാളതാ പിന്നെയും തിരിച്ചു വരുന്ന. വേണ്ട, ആ കൂമ്പ് ഉപയോഗിക്കാൻ പറ്റുന്നാണോന്ന് അറിയില്ലേ. മന്നംകൊലന്റെതാ, മന്നംകൊല. ആ, അത് കഴിക്കുന്ന് പറയുന്ന കേക്കാം. ആ, അത് മൂത്തിട്ടുണ്ട്. ആ, പൊട്ടിക്കേറിക്ക്. ഇതും കദളിക്കൊലയാട്ടോ ഗൈസ്. കൊണ്ടാവൂല, അവിടെ കിടക്കട്ടെ. അപ്പൊ അങ്ങനെ ദേ മൂന്നായി, കഴിഞ്ഞില്ല. രണ്ട് കദളിയായ. ഇതൊക്കെ ഞങ്ങളുടേതാട്ടോ. ഇനി അടുത്തത് ടാസ്കാ. അങ്ങനെയാടാ കിട്ടുക. ഇതിന്റെ ഉള്ളിൽ വല്ല പാമ്പോ പണ്ടാരൊക്കെ ഉണ്ടാവോ?
എത്താൻ പറ്റുന്നില്ല. അതെങ്ങനെയാടാ കിട്ടുക? നിങ്ങൾ മതിൽമ കയറിയാ കിട്ടുമോ? മാറിക്കങ്ങി. അപ്പൊ മാറിക്കാ. ഗൈസ്, അങ്ങനെ ദാ ഇതും കദളിക്കൊല തന്നെയാട്ടോ. കായക്ക് വലിയ വലിപ്പമൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ വളമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കർത്താവേ, എന്നാ നിങ്ങൾ കരുതി കഴിഞ്ഞോന്ന്? കഴിഞ്ഞില്ല, ഒന്നും കൂടി ഉണ്ട്, വാ.
എന്തൊക്കെയോ കടിച്ചു കട. അടുത്ത വീട്ടിൽ പോയിട്ട് എടുക്കാം. എങ്ങനെയാടാ വെട്ടുക? ആരൊക്കെ നീ മറിക്കോ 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 മറിക്കോ. അങ്ങനെ. അടുത്ത കുല. വാ. ഞാൻ റിച്ചും 60 കോടിയുടെ വീടുമായതുകൊണ്ടാട്ടോ പുറകുവശമൊന്നും തേക്കാത്തത്. അല്ലാത്ത പക്ഷം വീടൊക്കെ തേച്ചേനെ. അപ്പതേ ഇത്രത്തോളം കൊലയാണ് ഇന്നത്തെ ഒരു ദിവസം വിളവെടുത്തത്. 5 കൊല, അതിൽ 3 നമ്മുടെ കണ്ണൻ്റെ സ്വന്തം കദളിക്കൊലയാട്ടോ. ഈ 3 കൊലകൾ കണ്ണൻ്റെ കദളിക്കൊലകളാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ കൊലവിട്ട് വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ടയേർഡായി. കാര്യം കത്തിക്ക് തീരെ മൂർച്ചയല്ല. ഇവിടെ ആയുധങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് മൂർച്ചയില്ലത് വാപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി മൂർച്ച ആക്കിച്ച് കൊണ്ടുവരണം. അപ്പം ചോദിക്കുക എൻ്റെ വാപ്പ കൊല്ലനാണോന്ന്. അതെ, എൻ്റെ വാപ്പ കൊല്ലുകയും ചെയ്യും, കൊല്ലനാണ്. അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൊയങ്ങി പോയി ഒന്ന് മേലെ കൈ കെട്ടെ ഗൈസ്. ആ വായക്കുണ്ടിലെല്ലാം കൂടിയും കിടന്ന് ഉരുണ്ട് മറിഞ്ഞ്. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ആ കൃഷി വിളവെടുക്കുമ്പോഴുള്ള സന്തോഷം കണ്ടോ ഗായ്സ്? എത്രക്ക് സന്തോഷമുണ്ട്, അത്രക്ക് കൊയങ്ങി. അപ്പം എന്നാ ശരി, ടാറ്റാ, ബൈ ബൈ.